നമസ്കാരം. മുഖാമുഖം പരിപാടിയിലാണ്. കേരളത്തെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയ ചൂരൽമല ദുരന്തം കഴിഞ്ഞ് ആഴ്ചകൾ പിന്നിട്ടു. പക്ഷേ ഇപ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു മുറിവായി തന്നെ അവശേഷിക്കുന്നു. ഈ ദുരന്തത്തിൽ നമ്മെ സഹായിച്ച നിരവധി പേരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ് പുൽപ്പള്ളി ഓഫ് റോഡേഴ്സ് എന്നുള്ളത്. നിരവധി പേരെ അവർക്ക് ഈ ഒരു ദുരന്തമുഖത്തു നിന്നും ജീവനോടെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. ഒപ്പം തന്നെ നിരവധി മൃതദേഹങ്ങളും ഈ ഒരു ഭാഗത്തു നിന്നും അവർക്ക് കണ്ടെടുക്കാനും സാധിച്ചു. അങ്ങനെ അവരുടെ ഒരു സേവനം എന്നുള്ളത് സൈന്യം പോലും പ്രശംസിച്ച കാര്യമാണ്. പുൽപ്പള്ളി ഓഫ് റോഡേഴ്സിലെ ചില മെമ്പർമാരാണ് ഇന്ന് മുഖാമുഖത്തിൽ എന്നോടൊപ്പം. ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ കഴിയാതെ സർവ്വതും മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയ ചെളി നിറഞ്ഞ പ്രദേശത്ത് രക്ഷാപ്രവർത്തകരുടെ ഹൃദയം കവർന്ന കൂട്ടായ്മയാണ് 30 പേരടങ്ങുന്ന Pulpally off road club. Club president Greater Baby, secretary Anil Karunan എന്നിവരുടെ നേതൃത്വത്തിലാണ് പുൽപ്പള്ളി ഓഫ് റോഡ് ക്ലബിൻ്റെ പ്രവർത്തനം. 2018-ലും 19-ലും പ്രളയകാലത്ത് നടത്തിയ റെസ്ക്യൂ പ്രവർത്തനങ്ങൾ സംഘത്തിൻ്റെ ഓർമ്മയിലുണ്ടെങ്കിലും മുണ്ടക്കൈ ഉരുൾപൊട്ടലിൻ്റെ വ്യാപ്തിയും ആഘാതവും അവിടെ എത്തിയപ്പോഴാണ് ഇവർ അറിയുന്നത്. സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്ത് വാഹനത്തിൽ ഇന്ധനം നിറച്ച് ആരും കടന്നു ചെല്ലാൻ കഴിയാത്ത ഭാഗങ്ങളിൽ ഒന്നിനു പുറകെ ഒന്നായി വാഹനങ്ങൾ ഓടിച്ചു കയറിയത് മലയാളികളുടെ കൂടി മനസ്സിലേക്കായിരുന്നു. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ദുരന്തമാണ് ചൂരൽമലയിലുണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഓഫ് റോഡേഴ്സിൻ്റെ അടുക്കലേക്ക് എങ്ങനെയാണ് ഈ ഫോൺ കോൾ വരുന്നതും നിങ്ങൾ എങ്ങനെയാണ് ഈ ചൂരൽമല അല്ലെങ്കിൽ മുണ്ടക്കൈ പ്രദേശങ്ങളിലൊക്കെ എത്തിപ്പെട്ടത് എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ഒരു വർഷത്തിനേറെയായിട്ട് സ്ഥിരമായിട്ട് അങ്ങോട്ട് പോകുന്നൊരു സ്ഥലമാണ്. അവിടെ പരിചയമുള്ള കുറേ പേരുണ്ട്, കുറേ വീട്ടുകാരുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് മണികണ്ഠൻ എന്ന് പറഞ്ഞൊരു ഫ്രണ്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയി പരിചയപ്പെട്ട ആളാണ്. അപ്പോൾ അവനായിട്ട് സ്ഥിരം കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞായറാഴ്ച ഞങ്ങളുടെ ക്ലബിൻ്റെ ആനിവേഴ്സറി ഭാഗമായിട്ട് അവിടെ പോയി അവനെ കണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഒരു ഓഫ് റോഡൊക്കെ പോയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പോയിട്ട് വന്നു. അപ്പോൾ ആ സംഭവം നടന്നതിൻ്റെ ഒരു ദിവസം മുമ്പാണ്, 2 ദിവസം മുമ്പ്. അപ്പോൾ അങ്ങനെ ഇത് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായെന്ന് പറഞ്ഞ് രാത്രി 2 മണിയൊക്കെ ആയപ്പോഴാണ് അവൻ വിളിക്കുന്നത്. അച്ഛനും അമ്മേനെയും കാണുന്നില്ല, അനിയനെയും കാണുന്നില്ല.
അവൻ രക്ഷപ്പെട്ടു, ഓടി രക്ഷപ്പെട്ടു, എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അച്ഛനും അമ്മേനെയും കിട്ടി. പിന്നെ അങ്ങനെ സേഫാന്ന് പറഞ്ഞു.
ഓക്കെ, ഈ അവിടേക്ക് നിങ്ങൾ ഈ ചൂരൽമലയിലേക്ക് എത്ര മണിക്കാണ് എത്തിപ്പെടുന്നത്? എത്ര മണിക്കാണ്
അന്ന് രാത്രി തന്നെ പോകാനാണ് ഇവർ. ഞങ്ങളപ്പോൾ തന്നെ ക്ലബ്ബിൽ ഗ്രൂപ്പെല്ലാം ആക്റ്റീവായിരുന്നു. അപ്പോൾ എല്ലാവരും പോകാനും റെഡിയായിരുന്നു. പിന്നെ അവിടെ നൗഷാദ് എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്. പുള്ളീനെയൊക്കെ വിളിച്ചു നോക്കിയപ്പോൾ അങ്ങോട്ട് പോയിട്ടും കാര്യമൊന്നുമില്ല, ഫുള്ള് അങ്ങോട്ട് എത്തിപ്പെടില്ല എന്ന് പറഞ്ഞു.
എത്തിപ്പെടാനുള്ളൊരു ബുദ്ധിമുട്ട്?
അപ്പോൾ എല്ലാവരും രാവിലെ പോകാമെന്നുള്ള രീതിയിൽ രാവിലെ എല്ലാവരും റെഡിയായി. അപ്പോൾ തന്നെ രാവിലെ തന്നെ ഒരു
അതിരാവിലെ തന്നെ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ അതിന് മുന്നേ ഇവിടുന്ന് തന്നെ നമ്മൾ എല്ലാവരുമായിട്ട് മീറ്റിംഗ് കൂടിയിട്ട് എങ്ങനെയാണെന്നുള്ളൊരു സാധനം ഒരു
എന്തൊക്കെ ഒരു പ്ലാനിങ്, എന്തൊക്കെ അവിടെ ചെന്നാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്
ചെയ്യുന്നുള്ളതിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ ആക്കിയതിന് ശേഷമാണ്. ഫസ്റ്റ് ഡേ ഫുൾ മെമ്പർമാരില്ലായിരുന്നു, എന്നാലും ഏകദേശം ഒരു കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ഏകദേശം 5 വണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ, 5 വണ്ടി നമ്മുടെ ഒരു മിലിറ്ററീൻ്റെ ഒരു ട്രക്കുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ അതുമായിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് അവിടെ ചെല്ലുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഈ ബെയിലിപ്പാലം നിർമ്മിച്ച സ്ഥലത്തേക്കാണ് എല്ലാ ആൾക്കാരും ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പുറകു സൈഡിലൊരു വില്ലേജ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്, പഴയ പുതിയ വില്ലേജ് ഓഫീസിൻ്റെ സൈഡിൽ. അവിടേക്ക് ആൾക്കാർ എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു. ലോക്കൽസാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്. നമ്മളെ കൂടാതെ നമ്മുടെ കൂടെ തന്നെ അന്നൊരു കർമ്മ ഓമശ്ശേരി എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ടായിരുന്നു. അവർ ഓൾറെഡി അപ്പുറത്തേക്ക് നടന്നു പോയിട്ട്, അതായത് വെള്ളത്തിൽ കൂടെ പാസ് ചെയ്തിട്ട്,
അതായത് ഈ ചൂരൽമല പാലം ഈ ദുരന്തത്തെ തുടർന്ന് പൂർണ്ണമായും തകർന്നു പോയല്ലോ. അതിനുശേഷം അവർക്ക് മുണ്ടക്കൈ ഭാഗങ്ങളിലേക്കൊക്കെ എത്തിപ്പെടണമെങ്കിൽ പാലം ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. ബെയിലിപ്പാലം ലാസ്റ്റാണല്ലോ നിർമ്മിച്ചത്. ആ സമയത്ത് ഈ പുഴ നീന്തി കടന്നാണോ അവർ മറുകരയിലെത്തിയത്?
അതെ, പുഴ നീന്തി കിടന്നിട്ടാണ് ആദ്യ സമയങ്ങളിൽ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ചെന്നിട്ട് നമ്മൾ നമ്മുടെ വാഹനങ്ങൾ ഉപയോഗിച്ചിട്ട് നല്ല വെള്ളം ഉണ്ടായിരുന്നു, നമുക്ക് അരയ്ക്ക് മേലെ വെള്ളം ഉണ്ടായിരുന്ന സ്ഥലത്തൂടെ റിസ്ക് എടുത്ത് നമ്മൾ നമ്മുടെ ട്രക്ക് ഉപയോഗിച്ച് അപ്പുറം കടന്നിട്ട് അവിടെ കുറേ കുടുംബങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഫസ്റ്റ് നമ്മൾ സേഫായിട്ട് ഇപ്പുറം എത്തിക്കുക എന്നുള്ള സാധനമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന്
അതായിരുന്നു ഫസ്റ്റ് ദൗത്യം എന്നുള്ളത്. തീർച്ചയായും ഈ ഒരു സമയത്ത് നിങ്ങൾ അവിടെ പോയ സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി, പാലമില്ലായിരുന്നു, അങ്ങനെയുള്ളൊരു അവസ്ഥയായിരുന്നു, ഒരുപാട് പേർ ജീവന് വേണ്ടി കേഴുന്നൊരവസ്ഥ. എന്തൊക്കെ ദൃശ്യങ്ങളാണ് നിങ്ങൾ അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞത്?
ആദ്യം തന്നെ ഞങ്ങൾ അവിടെ നിന്ന് രക്ഷിച്ചത് ഒരു ഗർഭിണിയായ സ്ത്രീയായിരുന്നു. ഗർഭിണിയായ സ്ത്രീ അവിടെ ഗുരുതരാവസ്ഥയിലുണ്ട്, അവരെ കടത്തണമെന്ന് പറഞ്ഞിട്ടാണ് ആദ്യം കോൾ വന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ അവരെ എടുത്ത് ഇക്കരയ്ക്ക് കടത്തുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് ശേഷമാണ് കുറച്ച് ആളുകളുണ്ടെന്ന് പറഞ്ഞത്. ഈ ആളുകൾ വന്നതിന് ശേഷം പിന്നെ ഈ കർമ്മ ഓമശ്ശേരി എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞല്ലോ, പറഞ്ഞ് ആ ആളുകൾ ചോദിച്ചു അവിടെ എന്തെങ്കിലും മരങ്ങളൊക്കെ അടിഞ്ഞ സ്ഥലങ്ങളുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ കുറേ മരങ്ങളടിഞ്ഞൊരു സ്ഥലം കണ്ടു. അപ്പോൾ അത് അവരെ അറിയിച്ചു. അപ്പോൾ ഇവർ വന്ന് പറഞ്ഞു ഇവിടെ ആയിരിക്കും കാഷ്വാലിറ്റീസ് ഉണ്ടാകാൻ സാധ്യത കൂടുതലെന്ന് പറഞ്ഞു. പിന്നെ അവരുടെ ഞങ്ങൾക്ക് ഇതിൽ അത്ര നല്ലൊരു പരിചയമില്ല. ഞങ്ങൾ ഒരുപാട് ഇതൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് ഓഫ് റോഡ് ചെയ്തിട്ടാണ് കൂടുതൽ പരിചയമുള്ളത്. അപ്പോൾ അവരുടെയും കൂടെ സഹായത്തോടു കൂടി ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നിറച്ചും ആദ്യത്തെ ദിവസം ഞങ്ങളൊരു 26 ഡെഡ് ബോഡി ഞങ്ങൾക്ക് അവിടെ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റി.
എങ്ങനെയായിരുന്നു ഈ ഒരു ഡെഡ് ബോഡി, ഏത് തരത്തിലായിരുന്നു? ഇപ്പോൾ താങ്കൾ പറഞ്ഞു ആ ഒരു കർമ്മ ഓമശ്ശേരിൻ്റെ പ്രവർത്തകർ ചോദിച്ചു ഇവിടെ ഇങ്ങനെയുള്ള ഭാഗത്താണ് കൂടുതൽ ഡെഡ് ബോഡീസ് അടിഞ്ഞു കൂടുക എന്ന്. നിങ്ങൾക്ക് അവിടെ പോയ സമയത്ത് എന്ത് കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്?
അത് കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരങ്ങളിങ്ങനെ ഏകദേശം ഒരു 10-20 അടി പൊക്കത്തിൽ ഒരു, അതായത് ഒരു വാർക്ക് വീടിൻ്റെ മുകളിൽ വരെ നമുക്ക് നടന്നു കയറാൻ പറ്റത്തില്ല, അത്രയ്ക്കും മരങ്ങൾ നിരന്ന് കിടക്കുക. ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഇത് മൃതദേഹങ്ങളുണ്ട്. പക്ഷേ അപ്പോൾ അവിടെ ഒരു സംവിധാനങ്ങൾ അന്ന് എത്തിപ്പെട്ടിട്ടില്ല. എല്ലാവരും മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന മറ്റേ വേലിപ്പാലം നിർമ്മിച്ച ആ ഭാഗത്തായിരുന്നു, ഇങ്ങോട്ട് ആർക്കും അറിയത്തില്ലായിരുന്നു ഇങ്ങനെ. അപ്പം ഞങ്ങളും ഇവരും കൂടെ ഒരുമിച്ച് നിന്ന് അവർ എന്ത് ചെയ്യും, ആ ചേട്ടൻ ഉടുമുണ്ടില്ലേ, ഉടുമുണ്ട് ഒരു സാധനമില്ല, പറിച്ചിട്ട് ബോഡി എടുത്ത് കൊണ്ടുവരും. ഇപ്പം നമ്മളോട് എല്ലാവരും സഹായിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ജീപ്പിലോട്ട് വെക്കുകയാണ്.
അപ്പോൾ ഈ ഫസ്റ്റ് സമയത്ത് ഈ മൃതദേഹം നീക്കം ചെയ്യാൻ പോലും അവിടെ സംഭവങ്ങളൊന്നുമില്ലായിരുന്നു.
ഒന്നുമില്ല, ഒരു സാധനങ്ങളും കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ എടുത്തു കൊണ്ടുവരും, നമ്മൾ ജീപ്പിൽ വെക്കും. ജീപ്പിൽ നിന്ന് പുഴ കടന്ന് നേരെ അപ്പുറം പോയിട്ട് മറ്റേ ആംബുലൻസിൽ കയറ്റി വിടും. അപ്പം ഞങ്ങൾ വയർലെസ്സിൽ കൺട്രോൾ ചെയ്ത് അത് റോഡ് വരെ ഞങ്ങൾ, അതായത് ഒരു 1.5 ദിവസം 2 ദിവസം തന്നെ ക്ലിയർ ഞങ്ങൾ തന്നെയായിരുന്നു ഫുള്ള് ആ ഏരിയയിൽ കൈകാര്യം ചെയ്തിരുന്നത്. പിന്നെ അപ്പോഴത്തേക്കും പിന്നെ മാധ്യമങ്ങൾ വന്നു, വാർത്തയായതിനു ശേഷം സംവിധാനങ്ങളെല്ലാം എത്തി തുടങ്ങി.
അതിനുശേഷമാണ് മറ്റ് സംവിധാനം വരുന്നത്. അപ്പോൾ ഈ ഒരു മൃതദേഹം ഏത് തരത്തിലായിരുന്നു? അപ്പോൾ ജീവനൊക്കെ ഉള്ള ഒരു അവസ്ഥയിലായിരുന്നോ?
ജീവനുണ്ടായിരുന്നില്ല. അപ്പം കാണുമ്പോൾ നമുക്ക് ഒരു ഡ്രസ്സ്, ഒരു ബോഡിക്കും ഡ്രസ്സോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കിട്ടുന്നതിന് കൈ വേറെ കാല് വേറെയൊക്കെ ആയിട്ടാണ് അത്രയ്ക്കും ഡമ്പായിട്ടുണ്ട് മരങ്ങൾ. ഏകദേശം 20 അടി വണ്ണമുള്ള മരം വരെ അതിനകത്ത് ഒഴുകി വന്ന് ഡമ്പായിട്ടുണ്ട്. കുറച്ച് അന്ന് ആദ്യമേ സംവിധാനത്തിലൊക്കെ ഇപ്പോൾ നമ്മുടെ ഒരു വണ്ടിയുണ്ട്, ട്രാക്ടർ, മറ്റേ വിഞ്ച് ഉപയോഗിച്ച്, അത് വെച്ചൊക്കെ മരം വലിച്ച് മാറ്റിയപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ മൃതദേഹങ്ങൾ കിട്ടുന്നുണ്ടായിരുന്നു.
നിങ്ങളെ സംബന്ധിച്ച് ഇത്തരം ഒരു ദൗത്യത്തിന് പോകുന്നത് ഒരുപക്ഷെ ആദ്യമായിരിക്കാം. അല്ലാതെ താങ്കൾ പറഞ്ഞതുപോലെ വാഹനം വലിച്ചു കയറ്റുക അങ്ങനെയുള്ള ദൗത്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ എന്താണ് ആ ഒരു ദുരന്ത ഭൂമിയിലെത്തിയപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്?
ഞങ്ങൾക്ക് ആദ്യം എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഞങ്ങൾ ആദ്യം ഒരു കൺഫ്യൂഷനിലാണ് നിന്നത്. പക്ഷേ പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇതെന്തോ നിയോഗം പോലെ ഞങ്ങളത് ചെയ്യുമായിരുന്നു. ഞങ്ങളെക്കാൾ സാധിക്കും വിധം എല്ലാം ചെയ്തു.
ഈ ഒരു ഫസ്റ്റ് നിങ്ങൾ പറഞ്ഞു ഏറ്റവും ആദ്യത്തെ ദൗത്യം ഏറ്റെടുക്കുക എന്നുള്ളത് ഒരു ഗർഭിണിയെ രക്ഷപ്പെടുത്തുക എന്നായിരുന്നു. അവരാ സമയത്ത് എവിടെയായിരുന്നു? വീട്ടിലായിരുന്നോ അല്ലെങ്കിൽ പുറത്ത് പബ്ലിക്കിലായിരുന്നോ?
അല്ല, അവർ ഒരു വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കുമായിരുന്നു. അപ്പോൾ അവിടുത്തെ ലോക്കൽസാണ് ഞങ്ങളെ അറിയിച്ചത് ഇങ്ങനെ ഒരാളുണ്ട് ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ട്രക്കിൽ ആദ്യം അക്കരെ കിടത്തിയിട്ടാണ് അവരതിൽ കയറ്റിയാണ് ഇക്കരയ്ക്ക് കിടത്തിയത്.
അവിടെ ആ റോഡും ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഞങ്ങൾ ട്രക്ക് കയറ്റി മുമ്പോട്ട് പോയി റോഡിന്, പക്ഷെ റോഡിൻ്റെ മുകൾ വശം ഇങ്ങനെ ഒരു സൈഡ് ചെരുവാ, പക്ഷെ അതിൻ്റെ ഉള്ളിൽ അടിവശം മണ്ണിടിഞ്ഞ് നിൽക്കുന്നുണ്ട്. ട്രക്ക് കയറി ഒരു ഗ്യാപ്പുണ്ട്. പക്ഷെ ആ വണ്ടി അത്രയ്ക്കും റിസ്ക് എടുത്താണ് അവിടുന്ന് വണ്ടി പോയിട്ട് തിരിക്കാൻ സ്ഥലമില്ല. അവിടുന്ന് റിവേഴ്സ് വണ്ടി അത്ര കുറേ ദൂരം റിവേഴ്സ് കൊണ്ടുവന്നിട്ടാണ് അത്ര ആളുകളെ തിരിച്ച് ഇക്കരെ കിടത്തുന്നത്. ചെളിയെന്ന് പറഞ്ഞാൽ പക്ഷേ ഒരു അരക്കപ്പൊക്കെ ചെളിയാണ്, നടന്നു പോരാ. അവിടെ ഒരു പാലമുണ്ട് ഓൾറെഡി, പക്ഷെ മണ്ണും ചെളിയും വന്ന് അടിഞ്ഞിട്ട് ഇത് ഏതാണ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പം എല്ലാവരും നമ്മുടെ ടീമംഗങ്ങളെല്ലാവരും കറക്റ്റായിട്ട് നിന്നിട്ട് ചേട്ടാ കണ്ടിട്ടുണ്ടാവും എന്നറിയില്ല, ഇങ്ങനെ വടി കുത്തി വടി കുത്തി വടി കുത്തി വഴി ക്ലിയറാക്കിയിട്ട്
കാരണം വഴി എവിടെയാണെന്ന് അറിയില്ല, ഒക്കെ വഴിയിൽ പോലും ചെളിയും മണ്ണും വന്ന് നിറഞ്ഞിരിക്കുന്നത്.
അറിയില്ല. പക്ഷെ മണ്ണ് മണ്ണ് തന്നെ ഏകദേശം നമ്മൾ ഇത്ര ചവിട്ടിയ ചെളി ഷൂവിൻ്റെ ഉള്ളിലോട്ടൊക്കെ ചെളിയായിരിക്കും ഇറങ്ങണത്. അപ്പം അങ്ങനെ കൊണ്ടുവന്ന് ഇപ്പുറം ഇറക്കി പിന്നെ അവർ ആംബുലൻസിൽ മാറ്റി കൊണ്ടുപോകുമായിരുന്നു. പിന്നീടുള്ള മൂന്നാമത്തെ ദിവസം തൊട്ട് സേവനം നമ്മൾ അപ്പം ആർമിക്കാരുടെ അവരുടെ ഒപ്പമായിരുന്നു. അപ്പം അവർക്ക് പിന്നെ എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ കൊണ്ടുപോകും, ഓരോ ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ട് പോകേണ്ട സ്ഥലങ്ങളിൽ കൊണ്ട് അവരുടെ സാധനങ്ങൾ കൊണ്ടുവരിക, അങ്ങനെയായിരുന്നൊരു വർക്കായിരുന്നു. പക്ഷെ നമുക്ക് ആ കാണുന്ന കാഴ്ച നമുക്ക് കാണാം. കാരണം മക്കളെ, കുഞ്ഞു മക്കളെയൊക്കെ എടുത്തിട്ട് നമ്മുടെ വീട്ടിലുള്ള മക്കൾ, അതുപോലെ ഒരു ചേട്ടനിങ്ങനെ വരുമ്പോൾ ബോഡി എടുത്തിട്ട് വരുമ്പോൾ കയ്യിലെ വള കണ്ടിട്ട് സ്വന്തം അമ്മേനെ തിരിച്ചറിയണേ. അതൊക്കെ നമുക്ക് ആ ഒരു അനുഭവങ്ങളുണ്ട്, ഇല്ല ഉണ്ട്.
ജീവിതത്തിൽ ആദ്യത്തെ അനുഭവം.
നമ്മൾ ഈ പ്രളയകാലത്തൊക്കെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ആളുകളാണ്. ഇവിടെയൊക്കെ വെള്ളം പൊങ്ങി തീരെ.
പക്ഷെ ഇത്രയും ഭീകരമായൊരവസ്ഥ.
ഇപ്പം വണ്ടികളിൽ നമ്മൾ നല്ല എക്സ്പെർട്ടാണ് എല്ലാവരും. പക്ഷേ ഇങ്ങനത്തുള്ള കാര്യങ്ങളിൽ നമുക്ക് എക്സ്പീരിയൻസ് കുറവാണ്. നമ്മൾ ഇങ്ങനത്തെ കാഴ്ചകൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്. പക്ഷേ നമുക്ക് പിന്നീട് എന്താ വെച്ചാൽ ഈ തിരക്ക് നമുക്കവിടെ ചെല്ലുമ്പോൾ ഈ അതുമായിട്ട് ഇതാക്കി പിന്നെ നമുക്ക് വേറെ ചിന്തകളില്ല. ഭക്ഷണം അല്ല, ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട, നമുക്കെങ്ങനെ ഇതൊക്കെ ഇതാവും, നമുക്ക് വേറൊരു ചിന്തകളില്ല. ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു അവിടെ.
ഓക്കെ, ഈ ഒരു കാര്യത്തിലിപ്പോൾ നിങ്ങൾ പറയുകയുണ്ടായി, ഈ അവിടുത്തെ ഒരു ചിന്താഗതിയെക്കുറിച്ചാണ് പറഞ്ഞത്. കാരണം എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള ഡെഡ് ബോഡീസ്, അതുപോലെ ജീവനുള്ള ആളുകൾ, പരിക്കേറ്റവർ. അപ്പോൾ ആദ്യം നിങ്ങൾ എന്തിനാണ് പ്രയോറിറ്റി കൊടുത്തത്? ഈ ഒരു ജീവനുള്ള ആളുകളെ രക്ഷിക്കുന്നത് തന്നെയായിരിക്കും തീർച്ചയായും ഒരു പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ടാവുക. ആ ഒരു സമയത്ത് ആളുകൾക്കൊക്കെ പരിക്കേറ്റൊരു അവസ്ഥയിലായിരുന്നോ?
അത് ഇവിടെ ചോദിക്കുന്നതായിരിക്കും.
അതായത് നമ്മൾ ഫസ്റ്റ് ചെന്നിട്ട് ആദ്യം ഈ പുഴയ്ക്കപ്പുറമുള്ള ആൾക്കാരെ ഫസ്റ്റ് സേഫായിട്ട് ഇപ്പോൾ എത്തിക്കുക എന്നുള്ളതാണ്. അതിൽ പ്രായമുള്ള ആൾക്കാരുണ്ട്, കൈക്കും കാലിനും സുഖമില്ലാത്ത ആൾക്കാരുണ്ട്, മറ്റ് അസുഖങ്ങളുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ഒരു വണ്ടി കയറുന്ന പോലെയല്ലല്ലോ ഓഫ് റോഡ് വണ്ടികളിൽ കയറുക എന്നുള്ളത്. അപ്പോൾ അതൊരു റിസ്ക് ആയിരുന്നു. പിന്നെ നമ്മൾ ഹെവി റിസ്ക് എടുത്തിട്ട് തന്നെയാണ് ഈ പുഴ ക്രോസ് ചെയ്ത് വരുന്നതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലും നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഫാൾട്ടുകൾ കൊണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് വേറൊന്നും സംഭവിക്കാൻ പാടില്ല. അതൊരു പ്രധാന വെല്ലുവിളിയായിരുന്നു.
പ്രധാന വെല്ലുവിളിയായിരുന്നു.
അതിൽ നമുക്ക് സഹായിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് റോഡ് എക്സ്പീരിയൻസ് നമുക്കതിനൊരു സഹായമായിട്ട് തോന്നിയിട്ടുണ്ട്. അതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നൊരു മേഖല. പക്ഷേ അതും കൊണ്ടിപ്പോൾ നമുക്ക് നോർമലായിട്ടുള്ള, അതായത് സാധാരണക്കാർക്കും ഇങ്ങനൊരു ആവശ്യം വന്നപ്പോൾ നമ്മൾ ഉപകാരപ്പെട്ടു എന്നുള്ളതിൽ നമുക്ക് സ്വന്തം ഒരു സന്തോഷമുണ്ട്.
ഓക്കെ, തീർച്ചയായും.
ഈ നാട് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇപ്പം നാട് നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഓഫ് റോഡിങ് ചെയ്യുന്നത് സംബന്ധിച്ച് വണ്ടികളിൽ കുറേ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഇപ്പം ഇതുണ്ട്, ഇപ്പോൾ ചേട്ടായി നോക്കിയാൽ തന്നെ എല്ലാം പഴയകാല വണ്ടികളാണ്. പക്ഷേ അതിനകത്ത് കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് നമ്മൾ ചെയ്യണേ. അപ്പം ഇപ്പം നാട് ഞങ്ങൾ അംഗീകരിക്കുന്ന വെച്ചാൽ ഞങ്ങൾ ചെയ്തത് നാടിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഇപ്പം ഞങ്ങൾ അംഗീകരിക്കാന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഇതാണ്. അതുപോലെ തന്നെ ആർമിയിലെ അന്ന് ഋഷി സാറ് ഞങ്ങളെ കെട്ടിപ്പിടിച്ചതൊക്കെ അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ അംഗീകാരം.
ഏറ്റവും വലിയൊരു, അതെ അതെ തീർച്ചയായും,
ഞങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലരും ആർമി പോകണം അങ്ങനെയൊക്കെ, പക്ഷെ അതൊരു സാഹചര്യം ഇല്ല. പക്ഷെ അങ്ങനെ ഒരു അതിൽ വർക്ക് ചെയ്യാനും
അതെ തീർച്ചയായും.
ആർമിയുടെ ഒപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞ് തന്നെയാണ് ഞങ്ങൾ ഏറ്റവും അഭിമാനാർഹമായ ഒരു സാഹചര്യമായിട്ട് കരുതുന്നത്. കാരണം അവർ ഞങ്ങളുടെ പ്രവർത്തനം കണ്ടുകൊണ്ടാണോ എന്താണോന്നറിയില്ല, ഞങ്ങൾ അവരുടെ വണ്ടികളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ ആണ് നിറവേറ്റുന്നത്. അപ്പം അവരോടൊപ്പം പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് കിട്ടിയൊരു അവസരം ഞങ്ങളൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. പ്രത്യേകിച്ച് ഋഷി സാറിനെ പോലെ ഇത്രയും വലിയൊരാളുടെ കൂടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞ് തന്നെ ഞങ്ങൾക്ക് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു ഞങ്ങൾ.
ഓക്കെ, തീർച്ചയായും. അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോലുള്ളവരൊക്കെ നിങ്ങളെ ഒരു ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ വന്നിരിക്കുന്നത്. അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്നുള്ളത്, ഈ ഒരു ആദ്യത്തെ ദിവസം താങ്കൾ സൂചിപ്പിക്കുകയുണ്ടായി, 1-2 ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ ജീവനോടെ ആളുകളെ രക്ഷപ്പെടുത്തുന്നൊരു ഇതായിരുന്നു. പിന്നീട് അങ്ങോട്ട് വരികയാണെങ്കിൽ ഡെഡ് ബോഡീസ് നമുക്കറിയാം, ഈ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തുകൊണ്ട് അത്തരത്തിൽ ആളുകളെ അവിടുന്ന് എയർലിഫ്റ്റ് ചെയ്യുന്ന സംവിധാനം ഉണ്ടായിരുന്നു, അല്ലാതെ വാഹനങ്ങൾ. പക്ഷേ ഇതൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിലാണ് നിങ്ങളൊക്കെ എത്തിപ്പെട്ടിരിക്കുന്നത്. അവിടെയൊക്കെ ഈ ഡെഡ് ബോഡീസൊക്കെ നീക്കം ചെയ്യുന്നതിൽ നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ ആദ്യം ഒന്നാമത്തെ ബുദ്ധിമുട്ട് തന്നെ വാഹന സൗകര്യം തന്നെയായിരുന്നു. അപ്പോൾ ഈ വാഹന സൗകര്യം ഇത് ഈ പറയുന്ന പോലെ കുറേ ദൂരം നമ്മൾ മുന്നോട്ട് പോയതിന് ശേഷം റിവേഴ്സ് തന്നെ പോരേണ്ടി വന്നു. അവിടെയൊക്കെ വഴി ഇടിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. വഴി ഇടിഞ്ഞ് കിടക്കുന്നതിന് ശേഷം ആദ്യമൊന്നും നമ്മൾ ഇക്കരെ കയറ്റി കഴിഞ്ഞാൽ ഇക്കരെ ആംബുലൻസ് വരുന്നില്ലായിരുന്നു. പിന്നീട് ഞങ്ങളൊരു 5-6 ബോഡികൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ അധികൃതർ ചോദിച്ചു, നിങ്ങളിത് എവിടുന്ന് ഈ ബോഡിയൊക്കെ പെറുക്കിക്കൊണ്ട് വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞു. പിന്നീടാണ് അവർ ആംബുലൻസ് അങ്ങോട്ട് അറേഞ്ച് ചെയ്തത്. അപ്പോൾ ആരും തെറ്റോ
അപ്പോൾ ആദ്യത്തെ ഈ ഒരു അവസ്ഥയിൽ പോലും അത്രയും ദുർഘടമായ സ്ഥലങ്ങളിൽ പോലും ഇത്തരം ഡെഡ് ബോഡീസ് ഉണ്ട് എന്നുള്ളത് കണ്ടെത്തുന്നത് യഥാർത്ഥത്തിൽ ഓഫ് റോഡേഴ്സ് തന്നെയാണ്.
ഞങ്ങൾ തന്നെയാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങളുടെ ഒപ്പം കർമ്മ ഓമശ്ശേരി എന്ന് പറഞ്ഞവരുണ്ട്. അവർ വളരെ പരിചയമുള്ള ആളുകളാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് വണ്ടി ഓടിക്കുന്ന സ്കിൽസിലാണ് കൂടുതൽ പ്രാവീണ്യമുള്ളത്.
അതെ,
അവർ അതിൻ്റെ ക്രെഡിറ്റ് അവർക്ക് തന്നെ കൊടുക്കേണ്ടി വരും. അത് ഞങ്ങൾ തീർച്ചയായും അവർക്ക്
ദുരന്ത മേഖലയിൽ ഒരുപാട് പ്രവർത്തിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് കർമ്മ ഓമശ്ശേരി എന്ന് പറയുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കണ്ടും തഴക്കവും പഴക്കമുള്ള ആളുകളാണ്. നമുക്ക് തഴക്കവും പഴക്കം എന്ന് പറഞ്ഞാൽ വാഹനങ്ങളിലാണ്. അപ്പം നമ്മൾ അവരോട് ഇറങ്ങി ചെല്ലുമ്പോൾ ആയി.
പക്ഷെ നിങ്ങൾക്കൊരു സഹായകരമായ അവർ.
പക്ഷെ ഞങ്ങൾ അവരോട് ചെല്ലുമ്പോഴുള്ള വെല്ലുവിളി എന്ന് വെച്ചാൽ ചെളി നിറഞ്ഞ് കിടക്കണം, അവിടെ കിണറുണ്ട്, കുഴിയുണ്ട്, ഒന്നും അറിയില്ല. എടുത്തിട്ട് ഒരു ബോഡി കിട്ടും ഒരാൾക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റില്ല, നാലാൾ കൂടിയിട്ട് എടുക്കണം, നാലല്ലേ 5-6 പേര് കൂടിയിട്ട് എടുക്കണം. എടുത്ത് നടക്കാൻ സംവിധാനമില്ല, നടക്കാൻ പറ്റില്ല അവിടെ മരങ്ങളിലും മുകളിലും മരങ്ങളിലോട്ട്. പിന്നെ ചെളിയാണ് സ്ഥലത്താണെങ്കിൽ ഒരു സ്ഥലത്ത് ഞങ്ങൾ അവിടുന്ന് പോകുമ്പം ഒരു ബോഡി കിട്ടിയിട്ടുണ്ടായി. അവിടെ ചെളി ചവിട്ടുമ്പോൾ കമ്പൊന്നും താഴുണ്ട് ഇത്ര. എന്നിട്ടൊരു ബാരലുണ്ട്, ഒരു ബാരൽ വന്നടിഞ്ഞിട്ടുണ്ട്. ഈ ബാരൽ എന്ത് ചെയ്ത് മറിച്ചിട്ടിട്ട് അതിന് മുകളിൽ കൂടെ ജമ്പ് ചെയ്താണ് അപ്പുറം കയറുന്നത്. എന്നിട്ട് അപ്പുറം ചേട്ടന്മാർ കമ്പ് പാലം പോലെ വെച്ച് തന്നിട്ടാണ് ഞങ്ങൾ എന്നിട്ട് അവിടുന്ന് വന്ന് കയറി ഒരു റോഡിലോട്ട് കയറും എടുത്തിട്ട്.
ഇത്രയും ദുഷ്കരമായിരുന്നു.
പിന്നെ ഒരു ഇങ്ങനെ ഒരു ഡിപ്പ, അതിൻ്റെ ഇവിടെ ഒരു കിണർ, ഈ വീടിൻ്റെ ഇവിടെയും ചെളി അടഞ്ഞായിരുന്നു. പക്ഷേ അറിയാൻ പറ്റില്ല.
ഇത് കിണർ എവിടെയാന്ന് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല.
അപ്പം വരുമ്പോൾ ഒരു ഇത്രയൊക്കെ ചെളിക്കകത്തൂടെയാണ് അന്ന് ആ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വന്നത്. അവരും ഉണ്ടായിരുന്നു, നമ്മളും ഉണ്ടായിരുന്നില്ലേ. വഴികാട്ടി വഴികാട്ടി പോവും, ചേട്ടന്മാർ ബോഡി എടുത്തിട്ട് വരണേ. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരു ആ ബോഡി വെച്ച് തടികളൊരു ഇത്ര മുടിയും താടിയൊക്കെ ഉള്ളൊരു ആളായിരുന്നത് ആ ബോഡി കിട്ടിയ ആൾ. ഒന്നും നമുക്ക് മായൂല കണ്ണിന്ന്.
അതെ, തീർച്ചയായും അത്രയും വലിയൊരു സംഭവമാണല്ലോ. അതിനൊപ്പം തന്നെ ഈ ഒരു ഇപ്പോൾ മൃതദേഹങ്ങളുടെ കാര്യം നമ്മൾ പറഞ്ഞു. ഏകദേശം എത്ര മൃതദേഹങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്ന് നീക്കം ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും?
നമുക്ക് ഫസ്റ്റ് ഡേ ഏകദേശം 26 ബോഡീൻ്റെ അടുത്ത് നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. സെക്കൻഡ് ഡേ 9 ബോഡി എടുത്തിട്ടുണ്ട്. പിന്നെ തേർഡ് ഡേ ആയപ്പോഴത്തേനും 3, 4 ഏകദേശം ആ ലെവലിൽ നമുക്ക് ബോഡി അവിടെ നിന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ ദിവസങ്ങളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി എടുക്കാൻ ബോഡി ബാഗോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേനും ആർമിയോടൊപ്പമാണ് നമ്മൾ വർക്ക് ചെയ്തത്. അത് പ്രത്യേകിച്ച് ഋഷി സാറിൻ്റെയൊക്കെ ഒപ്പം ഞാൻ 2 ദിവസം പേഴ്സണലി ഉണ്ടായിരുന്നു. അപ്പം അവർ കുറച്ചും കൂടെ പ്രാക്ടിക്കലിയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് വളരെയധികം സഹായമായി. പിന്നെ അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
അവരുടെ പ്രോത്സാഹനം എത്രമാത്രമായിരുന്നു? അവർ ഈ ഇപ്പോൾ നമുക്കറിയാം, ഈ വീഡിയോയിലൊക്കെ കാണുന്നുണ്ട്, സൈനികരെ ഉൾപ്പെടെ നിങ്ങളുടെ വാഹനത്തിൽ കയറിയാണ് ഓരോ ഭാഗങ്ങളിലേക്ക് പോകുന്നത്.
അവർ നല്ല സപ്പോർട്ടായിരുന്നു. അവരൊന്നും മിലിറ്ററി മാത്രമല്ല, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരായാലും മറ്റ് റവന്യൂവിൻ്റെ ആൾക്കാരായാലും ആദ്യത്തെ 2 ദിവസങ്ങളിൽ ഏകദേശം ഈ ഏരിയയിൽ നമ്മളാണ് കൺട്രോളിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവർ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നുണ്ട്, ലോക്കലിലുള്ള ആൾക്കാരാണെങ്കിലും മറ്റ് ടീമംഗങ്ങളാണെങ്കിലും. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ടീമിൽ ഏകദേശം എല്ലാവരും ഒരേപോലെ വർക്ക് ചെയ്യാൻ പറ്റി, ഒരു കോർഡിനേഷനോട് കൂടി, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്റ്റായിട്ട് അത് നമ്മൾ വാക്കി ടോക്കി അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് റോഡ് ക്ലിയറാക്കി കറക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി. അത് തന്നെ ഒരു വലിയ കാര്യമായിട്ട് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മൂന്നാമത്തെ ദിവസം ആർമിയോടൊപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചതെന്ന് തോന്നുന്നു.
ഓക്കെ, ഇപ്പോൾ ഇതിലിപ്പം നിങ്ങളുടെ മനസ്സിൽ മായാതെ കിടക്കുന്ന ഒരു സംഭവം എന്താണ്? ഇത്രയും നിങ്ങൾ പറഞ്ഞു കൃത്യമായിട്ട് കാര്യങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുണ്ട്. എന്നാൽ കൂടെ ഇപ്പോൾ നമുക്കറിയാം, രക്ഷാപ്രവർത്തനമാകുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ടായിരിക്കും ചെയ്യുക, ആളുകളെ രക്ഷപ്പെടുത്തുക അല്ലെങ്കിൽ കൃത്യമായി ഡെഡ് ബോഡീസ് നീക്കം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും എല്ലാം മായാതെ കിടക്കുന്നത് തന്നെയാണ്, എന്നാലും എടുത്തു പറയത്തക്ക വിധത്തിൽ എന്താ ഉള്ളത്?
എൻ്റെ മനസ്സിൽ പറയുകയാണെങ്കിൽ ഒരു ബോഡി അങ്ങനെയൊന്നുമല്ല. ഞാൻ അവർ ഈ കർമ്മ ഓമശ്ശേരി എന്ന് പറഞ്ഞ ആളുകൾ കുറേ സേവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറേ ആ വഴിക്കുന്ന് കിട്ടുന്ന കുറേ ചെരുപ്പുകൾ എടുത്തിട്ട് അവരൊരു കമ്പേ നിരത്തി വെച്ചിരുന്നു. ആ ഒരു സീൻ എനിക്ക് മറക്കാൻ പറ്റില്ല. ചെറിയ പിള്ളേരുടെ ചെരുപ്പുകളായിരുന്നു. അത് വളരെ ഒരു ഹൃദയഭേദകമായിട്ട് തോന്നി.
ഓക്കെ, അതിനൊപ്പം തന്നെ ഈ ഒരു സംഭവത്തിൽ എത്ര ദിവസമായിരുന്നു നിങ്ങളുടെ ഒരു സേവനം അവിടെ ഉണ്ടായിരുന്നത്?
ഞങ്ങൾ 10-11 ദിവസം ഞങ്ങളുടെ സേവനം ഉണ്ടായിരുന്നു. ആദ്യം തൊട്ട് ഒരു ആർമി സാറ് ആ ടീം പോകുന്നോടം വരെ നമ്മുടെ സേവനമുണ്ട്. പിന്നെ വാഹനങ്ങളൊക്കെ പോകാനുള്ള സൗകര്യങ്ങളായി കാര്യങ്ങളായി അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോരുക ചെയ്തത്. പിന്നീട് എന്താവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. പിന്നെ സംവിധാനങ്ങൾ എത്തിപ്പെടുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്കൊരു ഉറപ്പുണ്ടായിരുന്നു, പാലം കെട്ടുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് വണ്ടി അക്കരെ കിടത്താന്നുള്ള ധൈര്യം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമുക്കത് പറ്റില്ല.
പറ്റില്ല അല്ലേ?
പിന്നീടും ഭയമുണ്ട് ഉള്ളിൽ എല്ലാവർക്കും. ചില സമയത്ത് വെള്ളം കൂടുന്ന എവിടുന്നൊക്കെയോ വരുന്ന വെള്ളം കൂടുന്നു എന്ന് പറയുന്നുണ്ട്.
പെട്ടെന്നായിരുന്നു വെള്ളം കൂടിയിരുന്നത്.
പക്ഷേ ചില വാർത്തകൾ ചിലപ്പോൾ അവിടെ ഉരുൾ പൊട്ടി ഉരുൾ പൊട്ടിച്ച് ഒന്നും കൃത്യമായ ഒരു കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നില്ല.
ഒന്നായിട്ടും അറിയുന്നില്ല.
നമുക്ക് അവിടെ നിൽക്കുമ്പോൾ വേറെ ലോകമായിട്ട് ബന്ധങ്ങളില്ല, അറിയാൻ പറ്റുന്നില്ല. പക്ഷേ നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, പാലം കെട്ടുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് വണ്ടി അപ്പുറം കടത്താം. അതാണ് ഞങ്ങൾക്കുള്ള ധൈര്യം, ഞങ്ങളെ എക്സ്പീരിയൻസും.
അത്തരത്തിൽ നിങ്ങൾ അപ്പുറത്തേക്ക് വാഹനം കടത്താനുള്ളൊരു ശ്രമം നടത്തിയോ, അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പോൾ മിലിറ്ററി ആയാലും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അതിനെന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ല, അപ്പോൾ ആ സാഹചര്യത്തിൽ അവിടെ അപ്പുറ ഭാഗത്തായിരുന്നു. അപ്പം സുരക്ഷേൻ്റെ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അതുകൊണ്ട് നമുക്കും വേറെ വിഷയം, നമ്മളെടുക്കുന്ന റിസ്കിൽ ഒരാൾക്ക് അപകടം പറ്റിയ നാളെ ഇത് ഇപ്പം ഉണ്ടായ പേരുകളിൽ പ്രശ്നങ്ങൾ വരും.
അതെ, തീർച്ചയായും തീർച്ചയായും. ഒപ്പം തന്നെ ഇപ്പോൾ നിങ്ങൾ പറയുകയുണ്ടായി, അവിടേക്ക് പോകുമ്പോൾ ആളുകൾക്ക് ഈ ഒരു ഓഫ് റോഡ് വാഹനത്തിലേക്ക് കയറാനുള്ളൊരു ബുദ്ധിമുട്ടിൻ്റെ കാര്യം. നിങ്ങളൊക്കെ അവിടെ ചെല്ലുമ്പോൾ നമുക്കറിയാം ഒരു ജീവൻ എന്താണ് സംഭവിക്കുക എന്നറിയാൻ പറ്റാത്തവരാ, ഒരുപക്ഷെ മരണത്തെ മുഖാമുഖം കണ്ടവരാവാം, അല്ലെങ്കിൽ രക്ഷപ്പെടുന്നുള്ളൊരു വിശ്വാസമുണ്ട്. അവരൊക്കെ നിങ്ങളവിടെ ഈ ഒരു അവരെ രക്ഷിക്കാൻ പോയപ്പോൾ അവരുടെയൊക്കെ ഒരു അഭിപ്രായം എന്തായിരുന്നു? നിങ്ങൾ ഏത് തരത്തിലാണ് അവർ നിങ്ങളോട് എന്തൊക്കെയാണ് പറഞ്ഞത്?
അവർ പറഞ്ഞതെന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളോടുള്ള അഭിപ്രായം എന്നല്ല, എങ്ങനെയെങ്കിലും ഈ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളൊരു എല്ലാവരുടെയും മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം അതാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വണ്ടികളിൽ എങ്ങനെയെങ്കിലും കയറുക, അപ്പോൾ അതിന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റി. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടമാനം ആൾക്കാർ ഈ പുഴയ്ക്കപ്പുറം ഉണ്ടായിരുന്നു. അവരെ ഏകദേശം പിറ്റേ ദിവസം ഉച്ചയോടുകൂടി നമുക്ക് ഇപ്പുറം എത്തിക്കാൻ കഴിഞ്ഞു. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ പെട്ടെന്ന് കഠിനമായിട്ടുള്ള കോട വരിക, തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റാതാവുക, മഴ പെയ്ത് കഴിഞ്ഞാൽ മലേൻ്റെ മുകളിലുണ്ടാകുന്ന മഴ നമുക്ക് താഴെ അറിയാൻ കഴിയില്ല, പെട്ടെന്ന് വെള്ളം വന്നു കഴിയുമ്പോഴേ അറിയുള്ളൂ. അപ്പം നമ്മളും ശരിക്കും റിസ്ക് എടുത്തിട്ടാണ് വർക്ക് ചെയ്തത്. നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കൊക്കെ ശാരീരികമായിട്ട് പല പരിക്കുകളും പറ്റിയിട്ടുണ്ട്. എന്നാലും അന്നത്തെ ദിവസം ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ ദിവസം നമുക്ക് കൂടുതലായിട്ട് ഇതൊന്നും നോക്കാതെ ഭക്ഷണം പോലും കഴിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റി. അതൊരു വലിയ കാര്യമായിട്ട് തോന്നുന്നു.
മാത്രമല്ല, വേറൊരു പ്രത്യേകത ഉണ്ട്. ഞങ്ങളുടെ ടീമിൽ ആളുകളിൽ പല തൊഴിലുമായി ബന്ധപ്പെട്ട ആളുകളാണ്. സാധാരണ നമ്മളൊക്കെ സാധാരണ തൊഴിലെടുക്കുന്നതാണ്. അതുപോലെയല്ല സിവിൽ എഞ്ചിനീയർമാരുണ്ട്, അങ്ങനെ മെക്കാനിക്കൽ ഉണ്ട്, അങ്ങനെ പല മേഖലയിൽ ആളുകളുണ്ട്.
എല്ലാ മേഖലകളിലുള്ളവരും ഉണ്ട്.
അപ്പോൾ എല്ലാവരുടെയും ഒരു കൂട്ടായ ഒരു പ്രവർത്തനം. ഇപ്പം അവർക്ക് എഞ്ചിനീയർമാർക്ക് കരുതി ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യാൻ പറ്റും, അത് നമ്മളോട് പറഞ്ഞത് ഇങ്ങനെ ചെയ്യാം. അപ്പം നമ്മളതിനനുസരിച്ച് ഇപ്പം നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് ചില കാര്യങ്ങൾ നമ്മൾ അവരോട് പറയും.
അപ്പം അങ്ങനെ ഒരു കൂട്ടായ പ്രവർത്തനമാണിത്. എല്ലാവരുടെയും കൂട്ടായ ഒറ്റ മനസ്സോടും ഒരു ശരീരത്തോടും വർക്ക് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്യാൻ പറ്റിയത്.
ഇത്തരത്തിലും വലിയൊരു രീതിയിലേക്ക് എത്താൻ കഴിയും.
നമ്മളാരും ഇപ്പം ഞങ്ങൾ പോയ ആർക്കും ഒരു പ്രശ്നങ്ങളില്ലാതെ തിരിച്ചു വരാൻ പറ്റി. അതാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ വിജയം.
ഈ ഒരു സംഭവത്തിന് ശേഷം ഇപ്പം ഏതാണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അവിടെ നിങ്ങൾ പോയത് മുതൽ അവിടെ ചെയ്ത രക്ഷാപ്രവർത്തനം മുതൽ തിരിച്ചു വരുന്നത് വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം എങ്ങനെയായിരുന്നു ജനങ്ങൾ? കാരണം മാധ്യമങ്ങളൊക്കെ കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞത് മിലിറ്ററിക്കാരെ, മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ അല്ലെങ്കിൽ മറ്റ് രക്ഷാപ്രവർത്തകരൊക്കെ നിങ്ങൾ ആ ഭാഗങ്ങളിലേക്കൊക്കെ അത്രയും ദുർഘടമായ സ്ഥലങ്ങളിലൂടെയാണ് നിങ്ങൾ വാഹനം ഓടിച്ചത്. അതായത് കുത്തി ഒലിച്ചു വരുന്ന പുഴ, അതിന് പലപ്പോഴും ആ ഒരു ഭാഗത്തു കൂടെയൊക്കെ വാഹനം ഓടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയായിരുന്നു അപ്പോഴുള്ളൊരു ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്തായിരുന്നു?
ഇതിന് ശേഷം ഞങ്ങൾക്ക് ഇവിടുന്ന് വളരെ നല്ല സ്വീകരണമാണ് കിട്ടിയത് നമ്മുടെ നാട്ടിൽ നിന്ന്. ഞങ്ങളെ ഒരുപാട് പേര് വിളിക്കുകയും ഞങ്ങളെ ഒരുപാട് സ്വീകരണങ്ങൾ തരികയും ഒക്കെ ചെയ്തു. എല്ലാവരും വളരെ എൻകറേജോടുകൂടിയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾക്ക് ആളുകളുടെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണെന്ന് പറയുന്നില്ല, എങ്കിലും ആളുകൾ കരുതുന്നത് നമ്മളെന്തോ വെറുതെ തമാശ കളിച്ച് നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ അങ്ങനെയാണ്. പക്ഷെ ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത് ഞങ്ങൾ
ഈ ഒരു ദുരന്തത്തിന് മുൻപ് വരെ അങ്ങനെയായിരുന്നു ആളുകൾ കരുതിയിരുന്നത്.
കരുതിയിരുന്നത്. അപ്പം ഞങ്ങൾക്ക് അന്നും ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും സമൂഹത്തിന് വേണ്ടി ചെയ്യണം. ഞങ്ങൾ ഈ 2 ദിവസം മുമ്പുള്ള മീറ്റിങ്ങിൽ പോലും ഞങ്ങളുടെ ഒരു മെയിൻ അജണ്ടകളൊന്നായിരുന്നു നമുക്ക് സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2 ദിവസം കഴിഞ്ഞ് ഒരു അപകടമാണെങ്കിലും അതിനകത്ത് ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ കൃതാർത്ഥരാണ്.
ഈ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഇത് ഏറ്റവും കൂടുതൽ പ്രചോദനമാവും.
തുടർന്നുള്ള പ്രവർത്തനങ്ങൾ വളരെയധികം പ്രചോദനമാവും. ഇപ്പോൾ തന്നെയാണെങ്കിലും ഞങ്ങളെ പുൽപ്പള്ളി പഞ്ചായത്ത് വിളിച്ച് ഞങ്ങൾക്ക് സ്വീകരണം തന്നു. അങ്ങനെ എടുത്തു പറയുന്നത് ഒരുപാട് സംഘടനകൾ വിളിച്ച് ഞങ്ങൾക്ക്
സ്വീകരണം നൽകാൻ
സ്വീകരണം നൽകിയിട്ടുണ്ട്.
അതുമാത്രമല്ല, ഞങ്ങൾക്ക് ഇതിക്ക് മുമ്പ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അത് ഒറ്റപ്പെട്ട പ്രവർത്തനം. ഇവിടെ പ്രദേശങ്ങളിൽ വാഹനങ്ങൾ താഴുകയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ തന്നെയാണ് എല്ലാം കൈകാര്യം ചെയ്ത്. ഇനി അതിക്ക് മുമ്പ് തന്നെ ഇവിടെ മഴ തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു, മഴയും കാറ്റും അടിയന്തര സാഹചര്യത്തിലായി ബന്ധപ്പെടുക എന്നുള്ള പോസ്റ്റുകൾ പഞ്ചായത്ത് പോലീസ് സ്റ്റേഷൻ മുഖാന്തരമൊക്കെ നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്. എന്ത് അടിയന്തര സാഹചര്യം ഉണ്ടായാലും നമ്മൾ വിളിക്കാം, ഏത് രാത്രിക്കാണ് നമ്മൾ വിളിക്കുക. നമ്മളെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്. ഇപ്പം ഈ വാഹനങ്ങൾക്ക് തന്നെ എന്തോരം വാഹനങ്ങൾ, ഒന്നാമത് പൈപ്പും നമ്മുടെ ഈ പ്രദേശത്ത് ഈ പുറമേ നിന്ന് വരുന്ന വാഹനങ്ങൾ രാത്രി കാലങ്ങൾ അപകടത്തിൽപ്പെടുന്നുണ്ട്. അത് റോഡ് സൈഡിലുള്ള പൈപ്പിൻ്റെ കുഴി, പക്ഷേ റോഡ് അറിയാതെ വരുന്നത് ബസ്സുകൾ, KSRTC.
റോഡ് അറിയാതെ വരുന്നത്
പക്ഷേ നമ്മുടെ പ്രവർത്തനമുണ്ട്, പക്ഷേ അത് പുറം ലോകം അറിയുന്നില്ല.
അറിയുന്നില്ല.
ഞങ്ങളെ ഓഫ് റോഡേഴ്സിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ.
തീർച്ചയായും. ഈ ഒരു പുൽപ്പള്ളി ഓഫ് റോഡേഴ്സ് എന്നുള്ളൊരു പേരിൽ ഇപ്പം നിങ്ങൾ എത്രയായി ഈ ഒരു സംഭവം രൂപീകരിച്ചിട്ട്, ഒപ്പം തന്നെ ഇനിയുള്ള ഭാവി പ്രവർത്തനങ്ങൾ ഏത് തരത്തിലാണ്?
ഇതിപ്പോൾ ഒഫീഷ്യലായിട്ട് ക്ലബ്ബായിട്ട് ആക്കിയിട്ടൊരു വർഷം ആവുന്നുള്ളൂ. അതിനു മുമ്പേ ഞങ്ങൾ ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്ക് ഫണ്ട് ഡ്രൈവ് അങ്ങനെയൊക്കെ പോകുന്നുണ്ടായിരുന്നു.
ഭാവിയിൽ ഞങ്ങൾക്ക് ഇനിയും മുന്നോട്ട് പോകണമെന്നാണ്. ഓരോ ഇവൻറ്റുകളും ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുവാണെങ്കിൽ അതിൽ ഇടപെടൽ അങ്ങനെയൊക്കെ ഇട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ താല്പര്യം.
2018 നമ്മൾ പ്രളയം ഉണ്ടായപ്പോൾ നമ്മളവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഏകദേശം ഒരു 2016 കൂടിയാണ് ഇതിൻ്റെ തുടക്കം. അന്ന് ഇത്ര മെമ്പർമാരൊന്നും ഉണ്ടായിരുന്നില്ല, കുറഞ്ഞ ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അന്ന് തൊട്ടുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. നമ്മളൊരു കോർഡിനേഷനോടുകൂടി പോകുന്നുണ്ട്. അപ്പോൾ 2018 നമുക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കുറച്ച് ആൾക്കാർക്ക് ഉള്ളത് കാരണം ഈ പ്രാവശ്യം അത് ഗുണം ചെയ്തു. പിന്നെ ഇപ്പോൾ ഇനിയിപ്പം ഭാവിയിൽ നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഓഫ് റോഡ് റേസിങ്ങുകൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. എന്നാൽ പോലും നമുക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഏത് സാഹചര്യത്തിൽ വിളിച്ചു കഴിഞ്ഞാലും നമുക്ക് എത്തിപ്പെടാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ സമൂഹത്തിന് സഹായമാകും വിധം പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഞങ്ങളുടെ ഉദ്ദേശം. രണ്ടാമത് ഞങ്ങൾ മെയിൻ ഞങ്ങൾ ഒത്തുകൂടിയിരിക്കുന്നത് ഞങ്ങൾ 30 പേരോളമുള്ള മെമ്പർമാരുള്ള ഗ്രൂപ്പാണ്. ഞങ്ങൾ ഒത്തുകൂടിയിരിക്കുന്നത് ഞങ്ങൾ ഓഫ് റോഡ് ചെയ്യുക, ഞങ്ങൾ എല്ലാവരുടെയും മനസ്സിൽ ഓഫ് റോഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഓഫ് റോഡ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവരുണ്ട്. ഇതിനകത്ത് ബേസിൽ എന്ന് പറയുന്ന ആൾ, പിന്നെ വിശാഖ്, ഇവരൊക്കെ സ്ഥിരമായിട്ട് ട്രാക്കിൽ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഒരു ഇതുള്ളത് എന്നാ വെച്ചാൽ ട്രാക്കിൽ കൂടുതൽ ആളുകളെ താല്പര്യമുള്ളവരെ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുക. ഇനി ഇവർ നമ്മുടെ ക്ലബ് മെമ്പർമാരല്ലെങ്കിൽ കൂടിയും പുതുതായിട്ട് വരാൻ താല്പര്യമുള്ളവരെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക.
പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്,
പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവർക്കൊക്കെ പുത്തൂർ പോയ റേസിൽ റണ്ണറപ്പായിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതിനൊക്കെ ഒരുപാട് സാമ്പത്തിക ഇതുണ്ട് ഈ ട്രാക്കിലിറങ്ങുമ്പോൾ. അപ്പോൾ സ്പോൺസർമാരെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് സഹായമായിരിക്കും. കാരണം ഒരു പ്രാവശ്യം ട്രാക്കിലിറങ്ങുമ്പോഴത്തേനും നമുക്ക് വലിയൊരു എമൗണ്ട് ചിലവാകുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പം ഞങ്ങൾക്ക് അതിനൊക്കെ സ്പോൺസർമാരെ കിട്ടുകയാണെങ്കിൽ ട്രാക്കിലിറങ്ങുക, അതൊക്കെ ഞങ്ങളുടെ ഒരു ആഗ്രഹങ്ങളാണ്. അതുപോലെ പുതിയ തലമുറയെ വളർത്തിയെടുക്കുക ഓഫ് റോഡ് ചെയ്യാനായിട്ട്. അതുപോലെ പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഞങ്ങളാൽ കഴിയും വിധം എന്തെങ്കിലും ട്രെയിനിങ് കൊടുക്കുക. ഞങ്ങൾ ഈ സ്ഥലം തന്നെ ഞങ്ങൾ ലീസിന് എടുത്തിരിക്കുന്നതാണ്. അതായത് ഞങ്ങൾ ഈ ട്രാക്ക് വേണ്ടി സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇതൊരു വാടകയും കൊടുത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സാമ്പത്തികമായ ചിലവുകളുണ്ട്. അപ്പോൾ ഭാവിയിൽ അതിനൊക്കെ സഹായം വിധം എന്തെങ്കിലും സ്പോൺസർമാരെ കിട്ടുകയാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും.
തീർച്ചയായും ഈ ഒരു പരിപാടിയോടുകൂടി അത്തരത്തിലുള്ള ഒരു ഇത്, കാരണം നമുക്കറിയാം ഈ എത്തിപ്പെടാൻ പറ്റാത്ത അത്രയും ജീവന് വേണ്ടി കേഴുന്നവരെയാണ് നിങ്ങളൊക്കെ വീണ്ടും തിരികെ ജീവിതത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
ഇതിനകത്ത് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഈ പരിപാടി മാത്രം എക്സ്പീരിയൻസില്ലാണ്ട് നടക്കൂല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം റോട്ടിൽ ഓടിക്കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം ഇങ്ങോട്ട് ചെല്ലാം ഓടിക്കാൻ പറഞ്ഞാൽ അത് സാധ്യമല്ല. ഇതിനെ നമ്മൾ കണ്ടിന്യൂസ് എക്സ്പീരിയൻസും കാര്യങ്ങളും ഇതും കറക്റ്റായിട്ട് അത് ട്രെയിനിങ് ചെയ്താൽ മാത്രമേ ഈ കാര്യങ്ങൾ ഇനി നാളെ ഒരു വിഷയങ്ങളുണ്ടായാലും നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റൂ. നമ്മളല്ല ആരാണേലും പോലും. ഇപ്പം മറ്റ് സംവിധാനങ്ങൾ വണ്ടികളുണ്ട്, പക്ഷേ എന്തുകൊണ്ട് അവിടെ എത്തിപ്പെടുന്നില്ല? അതാണ് നമ്മൾ ഒരു ഇത് ചെയ്യും. ഇപ്പം ഏകദേശം ഈ വാഹനത്തിന് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കുറേ. ഇത് റേസിന് ഓടുന്ന, പക്ഷേ ഇതിന് ചിലവുണ്ട് കുറേ. പക്ഷേ ഏകദേശം ടയർ, ഇതിപ്പം ടയറൊക്കെ പ്രശ്നങ്ങളാണ്. ഇനിയിപ്പോൾ ഒരു ട്രാക്കിൽ പോകണമെങ്കിൽ ഈ വണ്ടിക്ക് പക്ഷേ 80,000 രൂപയോളം ഇനി മുടക്കണം ടയറായിട്ടും കാര്യങ്ങളായിട്ടും. പിന്നെ മറ്റ് ഏകദേശം ഇനിയിപ്പോൾ ഒരു മത്സരത്തിന് ഇറങ്ങണമെങ്കിൽ ഇനിയിപ്പം ഏകദേശം 1 ലക്ഷം രൂപ ചിലവുണ്ടാവണം. അപ്പം നമുക്ക് ഞങ്ങളെല്ലാവരും സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന ആളല്ലേ, ഞങ്ങളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇതൊക്കെ.
ഈ ഒരു വാഹനത്തിന് ഈ രൂപമാറ്റമൊക്കെ വരുന്നത് നിങ്ങളുടെ ഒരു ഐഡിയ തന്നെയാണോ? ഇപ്പം ആ ഒരു കാര്യങ്ങൾ?
അത് പറയാ നമ്മളെ കൂട്ടത്തിലുള്ള മെക്കാനിക്കുകളിലെ അവരുടെ പ്രവൃത്തി പരിചയവും എക്സ്പീരിയൻസാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ടെക്നീഷ്യന്മാരുടെ അവരുടെ കഴിവാണ്. പിന്നെ അതിനപ്പുറം നമ്മൾ ഓടിക്കുന്ന ആളുകളുടെ പ്രവൃത്തി പരിചയവും.
ഇതിലിപ്പം ആരുടെയൊക്കെ ഒരു സഹായ സഹകരണങ്ങളാണ് നിങ്ങൾക്ക് ലഭിച്ചത്?
നമുക്ക് ഇതിപ്പം പേരെടുത്ത് പറയാനാണെങ്കിൽ കണ്ടമാനം ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലബിന് പുറമേയുള്ള SBY Jeepers, Wayanad Jeepers, KL 10 off roaders ഇവരൊക്കെ നമ്മളെ സഹായിച്ചിട്ടുണ്ട് ഓഫ് റോഡ് ക്ലബിൻ്റെ ഇതിൽ. അല്ലാതെ അവിടെ JCB ഡ്രൈവർമാരുണ്ടായിരുന്നു, ഹിറ്റാച്ചി ഡ്രൈവർമാർ, ട്രാക്ടർ, പിന്നെ അതേപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകർ, അവരൊക്കെ നമുക്കൊപ്പം നമ്മളെപ്പോലെ തന്നെ വർക്ക് ചെയ്ത ആൾക്കാരാണ്. പിന്നെ അവരോടൊക്കെ നമുക്ക് ഒരു നന്ദി പറയാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇനി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ റോട്ടിൽ ഇത്തരം വാഹനങ്ങൾ ഉപയോഗിച്ചിട്ട് സാധാരണക്കാർക്ക് ബുദ്ധിമുട്ട് ആക്കുന്ന രീതിയിൽ ഇത് ഉപയോഗിക്കാതിരിക്കുക. അപ്പോഴാണ് ഈ ലീഗിലുള്ള പ്രശ്നങ്ങളൊക്കെ വരിക. നമ്മളൊക്കെ എല്ലാ പരിപാടികൾക്കും പോകുമ്പോൾ ഒന്നെങ്കിൽ വണ്ടി ടോ ചെയ്ത് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഫ്ലാറ്റ് ബെഡിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സാധാരണ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചൂരൽമല ദുരന്തം സേവനത്തിലെ മാതൃകകൾ. കഴിഞ്ഞയാഴ്ച ഞങ്ങൾ ഈയൊരു സേവന പ്രവർത്തനങ്ങൾ നടത്തിയ മറ്റൊരു വിഭാഗത്തെയായിരുന്നു പരിചയപ്പെടുത്തിയെങ്കിൽ ഈ ആഴ്ച ഞങ്ങൾ പരിചയപ്പെടുത്തിയത് ഓഫ് റോഡേഴ്സിനെ കുറിച്ചായിരുന്നു. നിരവധി പേരുടെ ജീവൻ ഇവർക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചു. മൃഗങ്ങളെപ്പോലും, കുടുങ്ങിക്കിടന്ന മൃഗങ്ങളെപ്പോലും മറുകരയിലെത്തിക്കാൻ ഉൾപ്പെടെ ഇവർക്ക് സാധിച്ചത് ഏറെ മാതൃകാപരം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സൈന്യം ഉൾപ്പെടെ ഇവരുടെ സേവന പ്രവർത്തനങ്ങളെ പ്രശംസിച്ചതും. ഈ പരിപാടി ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.